നെസ്സിങ് ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കർത്താവ് നിങ്ങളെ എല്ലാവരെയും ഇന്ന് അനുഗ്രഹിക്കാനായിട്ട് പോവുകയാണ് ആശീർവദിക്കാനായിട്ട് പോവുകയാണ് നാം അവനെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ എത്ര ദൂരത്തു നിന്നാണെങ്കിലും നമ്മുടെ വിളി അവൻ കേൾക്കും ഉത്തരമരുളും എന്നെ വിളിച്ചപേക്ഷിക്കുക ഞാൻ തക്ക സമയത്ത് ഉത്തരമരുളും അതാണ് ഇരമ്യാവ് മുപ്പത്തി മൂന്ന് മൂന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫോൺ നമ്പർ പോലെയുള്ള ഒരു വചനമാണത് കർത്താവ് നിങ്ങളെ അതിനുവേണ്ടി എല്ലാവരെയും ഒരുക്കട്ടെ അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ നമുക്കൊരു എലിറ്റ് സ്പോൺസറാണ് ബാംഗ്ലൂരിൽ നിന്ന് മിനി ജോസഫാണ് താങ്ക് യു സിസ്റ്റർ മിനി കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് മിനി ജോസഫിൻ്റെ വിവാഹ വാർഷികമായിരുന്നു ബിലൈറ്റ് ഹാപ്പി ബർത്ത് ഡേ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവ് ഈ കുടുംബത്തിൻ്റെ ദൈവിക ആരോഗ്യം സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പോൾ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ ഈ ആഴ്ചയിൽ ടാമ്പ ഫ്ലോറിഡയിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ വിളിച്ച് പറയുക അവിടെയാണ് നിങ്ങളെങ്കിൽ അടുത്തടുത്ത സ്റ്റേറ്റുകളിലാണെങ്കിൽ ദയവായി കടന്നു വരിക വലിയൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് അപ്പോൾ തന്നെ നമ്മുടെ യൂത്ത് അതുപോലെ തന്നെ വിമൻ ഈ രണ്ടു പേർക്കുമായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള രണ്ട് കോൺഫറൻസ് നടക്കുകയാണ് വയു അഡ്വാൻസ് ആൻഡ് ഗ്ലോ എന്ന പേര് നടക്കുന്നത് രണ്ടിൻ്റെയും രജിസ്ട്രേഷൻ ഇപ്പോൾ ഓപ്പണാണ് യോ അഡ്വാൻസ്ഡ് ഏർലി ബേഡ് ഓഫർ കൂടി ഇപ്പോൾ ഉണ്ട് വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക അതൊരു വലിയ അനുഗ്രഹമായിരിക്കും പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും കർത്താവ് നിങ്ങൾ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് അടക്കാം സന്തോഷം എന്നും നിങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കാണാനും ഈ മാധ്യമത്തിലൂടെ ആയാലും ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടല്ലോ ദിസ് ദിസ്ഇസ് ഗ്രേറ്റ് ഞാൻ പലപ്പോഴും ടെക്നോളജിക്കായി ദൈവത്തെ ശ്രദ്ധിക്കാറുണ്ട് ടെക്നോളജി കൊണ്ട് ചിലരൊക്കെ ബുദ്ധിമുട്ടിലാകുന്നുണ്ട് പക്ഷേ ദൈവത്തിന് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടിയും ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ ഗ്രേറ്റ് നമുക്കൊക്കെ ഇങ്ങനെ ലോകത്തിലെവിടെ ഇരുന്നുകൊണ്ട് പരസ്പര പരസ്പരം വിഷയം നേരിട്ട് കണ്ടിട്ടില്ലാത്ത എത്രയോ പേർ തമ്മിൽ ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ആയി താങ്ക് ഗോഡ് ഫോർ ദാറ്റ് ഇതിനേക്കാൾ വലുത് വരട്ടെ ഒത്തിരി എളുപ്പത്തിൽ കാര്യങ്ങൾ ദൈവരാജ്യത്തിന്റെ സന്ദേശം ലോകത്തിൽ മുഴുവൻ എത്തട്ടെ അതിനായി എല്ലാവരും പ്രാർത്ഥിക്കുക കാരണം ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ഒരു സാക്ഷ്യത്തിന് വേണ്ടി ഭൂമിയിൽ പ്രസംഗിക്കപ്പെടും നിങ്ങളും പ്രസംഗിക്കണം അറിയാവുന്നതുപോലെ സുവിശേഷം ദൈവജനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക അതിൻ്റെ ഒരു തീരുമാനം എടുക്കുക ഇന്നലെ ഞാൻ ഒരു ഡെക്ലറേഷൻ ഓഫ് എ ചൈൽഡ് ഓഫ് ഗോഡ് ഒരു ദൈവ പൈതലിന്റെ പ്രഖ്യാപനങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒന്നാമത്തെ പ്രഖ്യാപനം ഞാൻ ഇന്നലെ പറഞ്ഞു നോ സ്റ്റാൻഡ് മീ എൻ്റെ ആയുസ് ഒരു മനുഷ്യൻ സ്ത്രീയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഒരു മനുഷ്യൻ എനിക്കെതിരെ നിൽക്കേയില്ല പലരും എഴുന്നിട്ട് നിൽക്കും പക്ഷെ നിലനിൽപ്പില്ല പറഞ്ഞേ പലരും എനിക്കെതിരെ എഴുന്നേറ്റം ഇരിക്കും പക്ഷെ അവർക്ക് എന്തില്ല നിലനിൽപ്പില്ല കുറെ നാളൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഭീഷണി വെറുപ്പ് വിദ്വേഷം ഒക്കെ കാണിച്ചു നിന്നിരിക്കും പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരില്ലോസ് ഐ എം പ്രൊട്ടക്റ്റഡ് ഐ ഹാവ് ഓഫ് എ ഹെവൻലി ആർമി അല്ലേ ഒരു സ്വർഗീയ സൈന്യം എനിക്ക് ബാക്കപ്പ് ഉണ്ട് എന്തെങ്കിലും വന്നാൽ നേരെ ചെന്ന് അറ്റാക്ക് ചെയ്യുവാൻ സ്വർഗത്തിലൊരു സൈന്യമുണ്ട് അതുകൊണ്ട് ഐ എം സേഫ് ആയുഷ്കാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും എൻ്റെ മുമ്പിൽ നിൽക്കൽ ജോഷ്യക്ക് കർത്താവ് എടുത്ത ഒരു വാക്തത്വമാണ് നെഹ്മായുടെ ജീവിതത്തിലത് നടക്കുന്നത് കാണാം ദാവിദിൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നത് കാണാം ആരെല്ലാം ദൈവദാസന്മാർ നേരെ ചോവേ ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടോ അവർക്ക് വേണ്ടിയെല്ലാം കർത്താവ് ആ ബാക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കും ഇന്നലെ ഞാൻ ആദ്യം വായിച്ചൊരു വാക്യം നൂറ്റി ഏഴാം സങ്കീതത്തിനും രണ്ടാം വചനമാണ് ആൻഡ് നമ്പർ ദ ദ ഓഫ് യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഇങ്ങനെ സേ സോ സോ നോട്ട് തിങ്ക് പറയട്ടെങ്ങനെ ചിന്തിക്കട്ടെ അവരിങ്ങനെ ധ്യാനിക്കട്ടെ നോ നോ ദ ദ ഓഫ് മെഡിറ്റേറ്റ് മെഡിറ്റേറ്റ് സോ ചിന്തിച്ചു ഇതൊക്കെ ഓക്കെയാണ് വേർബലൈസ് അതുകൊണ്ടാണ് ഡെക്ലറേഷൻസ് ഓഫ് എ ചൈൽഡ് ഓഫ് ഗോഡ് എന്നതിനെ വിളിക്കുന്നത് സോ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നോ വെപ്പൺ വെൽ പറഞ്ഞേ എനിക്കെതിരെയുള്ള ഓരായുധവും ഫലിക്കുകയില്ല പറ പറ എല്ലാവരും പറഞ്ഞു ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക എഴുതി വെക്കുക യൂട്യൂബിൽ ഒക്കെ കാണുന്നവർ ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്ത് തന്നെ ഇടുക ടി വിയിൽ കാണുന്നവർ എഴുതി വെക്കുക വാ കൊണ്ട് പറയുക ഇപ്പോൾ തന്നെ പറയുക എത്ര പ്രാവശ്യം പറയാൻ കഴിയുമോ അത്രയും പ്രാവശ്യം പറയുക നോ വെപ്പൺ ഷാൽ മി എനിക്കെതിരെയുള്ള ഓരായുധവും ഫലിക്കുകയില്ല എന്നാലും ഫലിക്കില്ലേ അങ്ങനെ വിശ്വസിച്ചാൽ ഫലിക്കും അങ്ങനെ വിശ്വസിച്ചാൽ അത് ഫലിച്ചെന്നിരിക്കും ഫലിക്കയില്ല എന്ന് വിശ്വസിച്ചാൽ ഫലിക്കയില്ല നീ പോലും അറിയാതെ വെപ്പൺസ് മുഴുവൻ വന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കും ഞാൻ വീണ്ടും പറയുന്നു ദൈവമക്കൾ ദിവസവും അല്ലെങ്കിൽ അവസരമനുസരിച്ച് വൊക്കേഷണലി ഫ്രീക്വൻ്റ് ഏറ്റുപറയേണ്ട വാഗോണ്ട് പറയേണ്ട കാര്യങ്ങളാണ് ഈ ദിവസം ഞാൻ പറയുന്നത് ഈ പ്രഖ്യാപനമാണ് നമ്മെ മുന്നിലേക്ക് നടത്തുന്നത് ചിന്തിച്ചാൽ പോരാ ഒത്തിരി പേര് ചിന്തകരാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക ചിന്തിച്ചാൽ മാത്രം പറയാ ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് ഞാൻ വായ് തുറന്ന് സംസാരിച്ചു വിശ്വസിക്കുന്നവർ വായ് തുറന്ന് സംസാരിക്കണം പറഞ്ഞേ വിശ്വസിക്കുന്നവർ എന്തു ചെയ്യണം വായ് തുറന്ന് സംസാരിക്കണം റോമാലേഖനം പത്ത് ഒൻപതിൽ പറയുന്നത് കർത്താവായ യേശുവിനെ എന്തു ചെയ്യണം ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റു ചെയ്യണം ഹൃദയം ഉണ്ടെങ്കിൽ വിശ്വസിച്ച് അവിടെ ഇരുന്നാ പോലെ വായ് കൊണ്ട് ഏറ്റു പറയണം വായ് കൊണ്ട് ഏറ്റു പറയണം പല വീടുകളിലും വലിയ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കാറുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഒരിക്കൽ പോലും എന്നോട് ഐ ലവ് യു എന്ന് പറഞ്ഞിട്ടില്ല എന്റെ സ്നേഹം അച്ഛനോട് സ്നേഹമുണ്ടോ എന്ന് പോലും അറിയില്ല പക്ഷെ അച്ഛൻ്റെ അച്ഛാനോട് ചോദിച്ചപ്പോ അച്ഛൻ എന്റെ ഹാട്ട് വേണമെങ്കിൽ പൊളിച്ചു നോക്കിയു മൊത്തം സ്നേഹമാണ് പക്ഷേ കക്ഷി ഒരിക്കലും ആ കൊണ്ട് പറയില്ല ഇങ്ങനെ സംഭവിക്കാറില്ലേ മാതാപിതാക്കൾ മക്കളോട് എപ്പോഴും ഐ ലവ് ലവ്യു മക്കളെ ഐ ലവ് യു ഇഷ്ടമാണ് സ്നേഹമാണ് പറഞ്ഞുകൊണ്ടിരിക്കണം അങ്ങ് അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിനൊരു നല്ല ഇമ്പാക്ട് ഉള്ളൂ അല്ലെങ്കിൽ അവർ ചിന്തിക്കും ഓ ഒരിക്കൽ പോലും എന്നെ ഇഷ്ടമാണെന്നുള്ളൂ എൻ്റെ അപ്പനോ അമ്മയോ പറഞ്ഞിട്ടില്ല അവർക്ക് എന്നെ വേണ്ടായിരിക്കും അവർക്ക് ഇഷ്ടമല്ലായിരിക്കും അവർക്ക് ഇഷ്ടമില്ലാതെ ജനിച്ച മോനായിരിക്കാം ഞാൻ മോളായിരിക്കാം ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക സോ ക്രിസ്തീയ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ അതുപോലെ തന്നെ കർത്താവിനോട് നമ്മൾ പറയണ്ടേ ഐ ലവ് യു ഐ ലവ് യു ജീസസ് എത്ര പേര് പറയാറുണ്ട് ഐ ലവ് യു ജീസസ് ഇത് പറയണം ഉള്ളിൽ കൊണ്ട കർത്താവിന് ഹൃദയം അറിയാനുള്ള കർത്താവ് ഞാൻ ഒരു കാര്യം പറയാം യോഹനാൻ സുശേഷം ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു ഈ ോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു അതിനുശേഷം ഗലീല കടലിന്റെ തീരത്ത് അവർ പിന്മാറ്റത്തിൽ പോയി മീൻ പിടിക്കാൻ പോയി പക്ഷെ അവിടെ നിന്ന് കർത്താവ് തിരിച്ചു വിളിച്ച് കരയിൽ കയറ്റി എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ചോദിക്കൊരു മൂന്ന് ചോദ്യം അവർ ഒരുപക്ഷെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഗ്രിൽ ഫിഷ് ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തടിച്ച പോലെ പത്രോസിനോട് ഏശി ചോദിക്കുകയാണ് പത്രോസേ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അപ്പൊ ഒരുപക്ഷെ പത്രോസ് ഇങ്ങനെ കുഞ്ഞു നിന്നാണ് കാരണം ഇവൻ അറിയില്ലെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ് പൂവർത്താവെ ചില മിനിറ്റുകൾ വീണ്ടും പത്രോസേ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അപ്പോഴും ഒരുപക്ഷെ കുഞ്ഞു നിന്നുകൊണ്ട് പൂവ് ഞാൻ എന്നെ സ്നേഹിക്കുന്നു മൂന്നാം പ്രാവശ്യവും പത്രോസേ വേറെയോണിമോനെ പത്രോസേ നീ എന്നെ വാസ്തവത്തിൽ സ്നേഹിക്കുന്നുണ്ടോ വാസ്തവമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അപ്പോൾ വലിയ സങ്കടം വന്നു അത്ര പ്രശ്നം എന്നിട്ട് പറഞ്ഞു കർത്താവ് നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നു എന്നിങ്ങനെ പറഞ്ഞു എന്തിനാ പറയിപ്പിച്ച് കർത്താവിന് ഉള്ളറിഞ്ഞൂടെ പറയണം പറയുന്നതിലാണ് കാര്യം പാടണം പാടുന്നതിലാണ് കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ പോരാ വാ കൊണ്ട് പോരാ ദൈവത്തോടായാലും മനുഷ്യരോടായാലും ആരോടാണേലും പിശാജിനോടാണെങ്കിൽ പോലും ഉള്ളത് അങ്ങ് പറഞ്ഞേക്ക ചിന്തിച്ചോണ്ടിരുന്നാൽ പോരാ പിശാജെ എന്നെ വിട്ട് പോ നമുക്ക് പരിപാടിയൊന്നുമില്ല വാ കൊണ്ട് വേ എൻ്റെ അടുത്തും വരണ്ട എൻ്റെ വീട്ടിലും കയറണ്ട് നോ വേ യു ക്യാൻ ഗോ എന്റെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ് ഏഷ്യാവിന്റെ പുസ്തകം അൻപത്തിനാല് പതിനേഴ് ഐസ ഫിഫ്റ്റി ഫോർ വേഴ്സ് നമ്പർ സെവൻറ്റീൻ അവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്ത് പറഞ്ഞിരിക്കുന്നു നോ വെപ്പൺ ഫോർജ്ഡ് അഗെൻസ്റ്റ് യു വിൽ പ്രിവേൾ നിനക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന ഒരായുധവും തലിക്കയില്ല ജയിക്കുകയില്ല അതുകൊണ്ട് നിനക്കൊരു ഹാനി വരികയില്ല നോ വെപ്പൺ ഷാൽ പ്രിവെയിൽ അഗേൻസ് മീ എനിക്കെതിരെ ഓരായുധവും ഫലിക്കയില്ല അപ്പൊ അടുത്തൊരു സംഭവം ഇതാണ് ഫിയർ ഓഫ് വെപ്പൺസ് ആയുധങ്ങളെ പേടി ഒളിപ്പോരുകൾ നേരിട്ടുള്ള ആക്രമങ്ങൾ ഇങ്ങനെയുള്ളതിനെ പേടി മനുഷ്യർക്ക് വരാവുന്ന ഒന്നാണ് ഇന്നലെ ഞാൻ പറഞ്ഞു ശത്രുഭയം അയാൾക്കാരെല്ലാം ശത്രുക്കൾ നാട്ടിൽ ഒത്തിരി ശത്രുക്കളുണ്ട് പണ്ടുണ്ടായിരുന്ന ജോലി സ്ഥാപനത്തിലുള്ളവരൊക്കെ എൻ്റെ ശത്രുക്കളാണ് എല്ലോ എവിടെ തിരിഞ്ഞാലും എനിക്ക് ശത്രുക്കളാണ് എന്ന് പറയുന്ന പലരുമുണ്ട് ഇനി ശത്രുക്കളായിട്ട് അവരി വന്നില്ലേ പോലെ അകത്തൊരു ഉൾപേടി ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടി ഇവരൊക്കെ എനിക്കെതിരാണോ അപ്പോ ആ ഫിയർ മാൻ ഫിയർ ഓഫ് എനിമിസ് രണ്ടാമത്തേതാണ് ഫിയർ ഓഫ് വെപ്പൺസ് ആരെങ്കിലും എന്തെങ്കിലും എനിക്കെതിരെ ചെയ്തിട്ടുണ്ടാകുമോ അപ്പോ ഈ ആ ആയുധങ്ങൾ എനിക്കെതിരെ വരുമോ ശത്രുക്കൾ തൊടുത്തുവിടുന്ന ആയുധങ്ങൾ എൻ്റെ നേരെ വരുമോ ഇതാണ് പേര് അതിനെങ്ങനെയാണ് ജയിക്കേണ്ടത് പുസ്തകം ഏഷ്യാനപുസ്തകം അൻപത്തിനാല് പതിനേഴ് നോ ഓപ്പൺ ഫോർജ്സ്റ്റു വെൽ പ്രീവ് നിനക്കെതിരെയുള്ള ഓരായുധവും ഫലിക്കുകയില്ല എന്ന വ്യക്തമായി മാറ്റമില്ലാത്ത തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാനത് വിശ്വസിക്കുന്നു ഓക്കെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ ഞാൻ പറയുകയാണ് ഇപ്പോൾ ഗോലിയാത്ത് ഗോലിയാത്തിൻ്റെ ഈ ഒന്ന് ചുമൽ പതിനേഴാം അധ്യായം മുതൽ ഇങ്ങ് വായിക്കുന്ന സമയത്ത് ദാവിദിന ദൈവം അഭിഷേകം ചെയ്യുന്നതും അതിനുശേഷം അവനെ ഉയർത്തി യുദ്ധമുന്നണിയിൽ കൊണ്ടുവരുന്നതും യാതൊരുവിധ മിലിറ്ററി ട്രെയിനിങ്ങും ഇല്ലാതെ മിലിറ്ററി ഓപ്പറേഷൻസ് എന്താണെന്നറിയാതെ അറിയാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാൽ അഭിഷേകത്തിൻ്റെ ബലത്തിൽ നേരെ ചെന്ന് തങ്ങൾക്കെതിരെയുള്ള തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രു സൈന്യത്തിന്റെ മുമ്പിലേക്ക് നേരെ നിന്ന് വെല്ലുവിളിക്കുകയാണ് ദാവീത് അവിടെ ഈ ഗോലിയാത്ത് നിൽക്കുന്ന നിൽപ്പ് ഭയങ്കര വിശദമായിട്ട് ബൈബിൾ എഴുതിയിട്ടുണ്ട് ഇത്ര അടിപ്പൊക്കം തൻ്റെ കയ്യിലിരിക്കുന്ന കുന്തത്തിൻ്റെ ഉയരം അതിൻ്റെ വെയിറ്റ് തന്റെ പരിചയം താനിട്ടിരിക്കുന്ന പടച്ചട്ട ഇതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ദാവീതിന് മുമ്പിൽ നിൽക്കാൻ പോലും നാണാകും അങ്ങനെ ഒന്ന് പറയാൻ പോലും അകത്ത് കരളും ലിവറും അപ്പൻഡിക്സും എല്ലാം വിറയ്ക്കും അതുപോലെ ഉള്ളൊരു മനുഷ്യൻ ഭീകര മനുഷ്യനാണ് അവിടെ നിൽക്കുന്നത് അവന്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ഇസ്രായേലിൽ ആർക്കുമില്ല അതുപോലുള്ള ഭയങ്കരമായ ആയുധങ്ങളാണ് കയ്യിലിരിക്കുന്ന കൊന്നുകൊണ്ട് കുത്തുണ്ട് അതൊന്ന് മറിഞ്ഞു വീണാ മതി ദാവിദന്റെ മേലെ വീണ ദാവിത മരിച്ചു അത്രയ്ക്ക് വലുപ്പമുള്ള ആയുധങ്ങളാണ് വെയിറ്റുള്ള ആയുധങ്ങളാണ് തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഇനി എന്നാൽ എന്ത് സംഭവിച്ച അൾട്ടിമേറ്റ്ലി ദൈവമാണ് ദാവിതിൻ്റെ വിരലുകളെ നിയന്ത്രിച്ചത് തൻ്റെ കയ്യിലുള്ള ആയുധം എന്തായിരുന്നു ഒരു കവണയും കല്ലും പുച്ഛിക്കു അവർ പുച്ഛിച്ചു നിനക്ക് നാണമില്ലേ എൻ്റെ ഈ വടിയൊക്കെ ആയിട്ട് എന്തായാലും ഞാൻ നായാണ് എന്നെ അടിക്കാൻ വരുന്നത് നായയാണ് മ്പര ഗൂലിയെ തങ്ങവനെ പുച്ഛിക്കുകയാണ് കാരണം ഒരു ചെറിയ ചെറുക്കൻ ഏതോ ബേഡ്സിനൊക്കെ കവണ കടിക്കുന്നത് പോലെ കവണയും കല്ലുമായി വന്നിരിക്കുന്നു യുദ്ധമുന്നണിയിൽ പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത് ഒത്തിരി നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയ ആയുധങ്ങൾ വലിയ പരിച കുന്തം വാള് തന്റെ മേൽ താൻ അണിഞ്ഞിരിക്കുന്ന പടച്ചട്ട ഇതെല്ലാം കൊല്ലന്മാരൊക്കെ ഇരുന്ന് ബ്രാസ് കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഒക്കെ ഭയങ്കരമായി ഉണ്ടാക്കിയെടുത്ത എത്ര നാളെടുത്ത് കാണാം അടിച്ചടിച്ചടിച്ച ലോഹം കൊണ്ട് ശരിയായ രീതിയിൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ എത്ര നാൾ ചിലപ്പോൾ മാസങ്ങൾ വർഷങ്ങളെടുത്തിരിക്കും എന്നാൽ എന്തെങ്കിലും ഫലിച്ചോ അയ്യോ പ്രവചനാത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുക നിങ്ങൾക്കെതിരെയും ഒത്തിരി പേര് പൈസ ചെലവഴിച്ച് പലരെ കൂട്ടുപിടിച്ച് സഖ്യത കൂടി പല ഗൂഢാലോചനകളും നടത്തി പല ആയുധങ്ങളും ഉണ്ടാക്കും നിന്നെ തകർത്തിട്ടെ അടങ്ങും അകത്ത് പ്രതികാര ചിന്തയോടുകൂടി ഇതെല്ലാം ഉണ്ടാക്കും പക്ഷെ ഫലിക്കില്ല പറഞ്ഞേ ഫലിക്കില്ല എന്ന് പറ ഞാൻ ദൈവത്തിന്റെ കുഞ്ഞാണെങ്കിൽ എനിക്ക് ഫലിക്കില്ല പറ വാതു പറരായുധവും ഫലിക്കയില്ല ഓരായുധവും എനിക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന നിർമ്മിക്കപ്പെടുന്ന ഉപയോഗിക്കപ്പെടുന്നു പ്രയോഗിക്കപ്പെടുന്ന ഓരായുധവും ഫലിക്കുകയില്ല പറ അപ്പോ ദാവിദിന്റെ കാര്യത്തിൽ താൻ ചെറുതാണെങ്കിലും തൻ്റെ മേലുണ്ടായിരുന്ന അഭിഷേകവും ദൈവത്തിന്റെ പ്രൊട്ടക്ഷനും കൊണ്ട് ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല സെയിം വെപ്പൺ ഗോലിയാത്ത് കൊണ്ടുവന്ന് അതേ ആളെടുത്തിട്ടാണ് ഗോലിയാത്തിന്റെ തല അരിഞ്ഞു വീഴ്ത്തിയത് സോ അതേ ആയുധങ്ങൾ അവർക്ക് തന്നെ ദോഷമായി മാറും കേൾക്കുന്നുണ്ടോ അവർ നിനക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന അതേ ആയുധങ്ങൾ കൊണ്ട് അവർ നശിക്കും വാ എത്ര പേർ ശ്രദ്ധിച്ചത് എനിക്കറിഞ്ഞിട അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് മനുഷ്യരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല ആരെന്നെതിരെ നിന്നാലും നാളെ അവരില്ല മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ ഭയപ്പെടേണ്ട നാളെ അവരുണ്ടായിട്ട് വേണ്ടി സുപ്രീം കോർട്ടിൽ പോകും ഞാൻ നിനക്കെതിരെ സുപ്രീം കോർട്ട് വരെ അയാൾ പോയാലല്ലേ സുപ്രീം കോർട്ടിൽ കേസ് കൊടുത്താലും വാദിക്കാനും ആ കേസ് നടത്താനും അയാൾ ഉണ്ടെങ്കിലല്ലേ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ സുപ്രീം കോർട്ടിന്റെ മുകളിലൊരു ഉണ്ടെന്ന് അറിയാമോ ആരുടെക്ക് പരിശുദ്ധാത്മ പറയുന്നുണ്ട് സുപ്രീം കോർട്ടിന്റെ മുകളിൽ ഒരു കോർട്ടുണ്ടെന്നറിയാമോ ഒരു ദൈവിക കോടതിയുണ്ട് സുപ്രീം കോർട്ടിന്റെ മുകളിൽ ഒരു പക്ഷേ ഇന്റർനാഷണൽ കോർട്ട് കാണും പക്ഷേ ഈ ഇന്റർനാഷണൽ കോർട്ടിൻ്റെയൊക്കെ മുകളിൽ ഹലോ ഒരു ഹെവൻലി കോർട്ടുണ്ട് ഒരു സ്വർഗീയ കോടതി ആ സ്വർഗീയ കോടതിയിൽ സ്വർഗീയ കോടതി എപ്പോഴും ദൈവത്തിന്റെ കുഞ്ഞുങ്ങളോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പമേ നിൽക്കും ചില കുറുത്തക്കേടുകളൊക്കെ കാണും എന്നാലും ദൈവം കൂടെ നിൽക്കും ദൈവത്തിൻ്റെ കുഞ്ഞായി പോയി ദൈവത്തിൻ്റെ പൈതലായിപ്പോയില്ലേ കൂടെ നിൽക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗോലിയാത്തിനെ മറിച്ചു ഗോലിയാത്ത ഒരൊറ്റ കവണയുടെ ഒരൊറ്റ കല്ല് കൊണ്ട് അവൻ മറിഞ്ഞു വീടും എന്നിട്ട് ദാവീദ് അവന്റെ തന്നെ വാളെടുത്ത് ഗോലിയാത്തിൻ്റെ തന്നെ ശത്രുവിൻ്റെ തന്നെ വാളെടുത്ത് അവൻ്റെ തലവെട്ടി കയ്യിൽ തൂക്കി പിടിച്ചു ഇതാണ് യേശു കർത്താവ് ക്രൂസിൽ ചെയ്തത് പിഷാജിന്റെ ആയുധവർഗം വഹിപ്പിച്ചു അവരെ പരസ്യമായ കൂത്തുകാഴ്ചയാക്കി മാറ്റി പിശാജൻ്റെ കയ്യിൽ ഇന്ന് ആയുധം ഇല്ല പകരം ചില തന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ ചില സ്കീംസ് ആൻഡ് വയൽസ് ചില തന്ത്രങ്ങൾ പറ്റിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളു വഞ്ചിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ ഡിസീവിങ് ആയിട്ടുള്ള ചിലത് മാത്രമേ ഉള്ളൂ സെക്കൻഡ് കൊറിന്ത്യൻസ് ടു ഇലവൻ വായിച്ച് നോക്കണം രണ്ട് കൊറിന്ത്യൻ രണ്ടിൻ്റെ പതിനൊന്നിൽ പറയുന്നത് ഇൻ ഓർഡർ ദാറ്റ് ജയിക്കാതിരിക്കേണ്ടതിന് അവന്റെ അറിയാത്തവർ അല്ലല്ലോ പിശാജിന്റെ തന്ത്രങ്ങൾ നമുക്ക് നാം അറിയാത്തവരല്ലോ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആകെ മനസ്സിലാക്കേണ്ട പിശാജിന്റെ തന്ത്രങ്ങളാണ് ഒരു കാര്യങ്ങനെ വരുമ്പോ തന്നെ ിൽ പിശാജിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളു അതിലേക്ക് അതിലേക്ക് ഞാൻ പോകുന്നില്ല സർവായുധവർഗത്തിന്റെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ അപ്പോൾ അന്നത്തെ കാലത്ത് നിലവിലിരുന്ന വെപ്പൺസ് വെപ്പൻട്രി ആയുധങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം ഓരോന്നോരോന്ന് പൗലസത്തിന് ശേഷം എഴുതുന്നുണ്ട് അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ കേൾക്കർത്ത ഒത്തിരി ആയുധങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് പക്ഷെ ഈ ആയുധങ്ങൾ പലരും ഉപയോഗിക്കുന്നില്ല രക്തം ചിന്താതെ വാൾ അടക്കി വെക്കുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് ബൈബിളിലുണ്ട് എന്നുവെച്ചാൽ വാൾ ഉണ്ടായിട്ടും അതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല വെട്ടുന്നില്ല പട പടവെട്ടുന്നില്ല അങ്ങനെയുള്ളവൻ ശമിക്കപ്പെട്ടു കാരണം ദൈവത്തിൻ്റെ യുദ്ധമാണ് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ അത് ഉപയോഗിക്കണ്ടേ ഞാൻ പറഞ്ഞു വരുന്നത് ഫിയർ ഓഫ് വെപ്പൺസ് എന്റെ ശത്രുക്കൾ എന്തെങ്കിലും ആയുധങ്ങൾ എനിക്കെതിരെ ഉപയോഗിക്കുമോ ഉമക്കത്തുകൾ ആകാം ഇന്നത്തെ രീതിയിൽ ഞാൻ പറയാം എതിരെ കേസ് കൊടുക്കുമോ അപകീർത്തി വരുത്തുമോ യൂട്യൂബിൽ എനിക്കെതിരെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഇടുമോ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഭീഷണികളും കാര്യങ്ങളൊക്കെ കാണും നടന്നോട്ടെ നടന്നോട്ടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഫലിക്കില്ല ഹലോ ഇതൊന്നും ഫലിക്കില്ല ഒരാന മുന്നിലേക്ക് ആന നടന്നു പോകുന്നത് ഇങ്ങനെ പൂച്ച പോകുന്ന പോലെയാണോ പേടിച്ച് വരണ്ട് അങ്ങനെയാണ് ആന ആന പോകുമ്പോൾ അതൊരു ഒരു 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 അതിനൊരു ഒരു എലിഗൻ്റ് വേ ഉണ്ട് അല്ലേ എലിഫന്റ് ഹാസ് അൻ എലിഗൻ്റ് വേ എങ്ങനെ ഒന്ന് കുലുക്കി അതിൻ്റെ പോക്ക് കാണുമ്പോൾ തന്നെ ഐ ആം സംതിങ് എന്നൊരു ഭാവത്തിലാണ് പോകുന്നത് ആ സമയത്താണ് ആ നാട്ടിലെ കുറേയധികം പട്ടികൾ വന്നിട്ട് കുറേ പട്ടികൾ വന്ന് കുറയ്ക്കുക ഞാനൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ലല്ലോ ആരാണ് എന്നെ പിന്തുടരുന്നത് ആരാണ് കുറയ്ക്കുന്നത് ഒന്ന് ഫോട്ടോ എടുത്തേക്കാം വീഡിയോ എടുത്തേക്കാം പോലീസ് സ്റ്റേഷനിൽ പോകും അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല മൈൻഡ് ചെയ്യുന്നില്ലല്ലോ അങ്ങനെ വേണം നമ്മളും അങ്ങ് മുന്നിലേക്ക് പോകാൻ ആരെങ്കിലുമൊക്കെ കുരയ്ക്കുകയോ ആരെങ്കിലുമൊക്കെ പ്രഷർ ഉണ്ടാക്കിയോ ഇതിനെതിരെ നടക്കുകയോ ചെയ്തോട്ടെ ഏതായാലും എനിക്കെതിരെയുള്ള ആയുധം ഫലിക്കയില്ല കൈകാര്യം ചെയ്യാൻ എനിക്കൊരു ഉണ്ട് പറഞ്ഞേ കൈകാര്യം ചെയ്യാൻ എനിക്കൊരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് കൈയൊന്നുയർത്തിപ്പിടിച്ച് എല്ലാവരും എന്നോട് ചേർന്ന് പറഞ്ഞേ എനിക്കെതിരെ ഒരായുധവും ഫലിക്കയില്ല പല പ്രാവശ്യം പറയാം കൈനീട്ടാമോ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടി ദൈവം മുമ്പാകെ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാൽ പറയുന്നു ദുസ്വപ്നങ്ങൾ കണ്ട് അകത്ത് ഭയം വന്നിരിക്കുന്നു ഇങ്ങനെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ എന്തെങ്കിലും സ്വപ്നത്തിൽ കണ്ട് അതുപോലെ തന്നെ നടക്കും ബ്രതറേ ശവപ്പെട്ടി കാണും ആക്സിഡന്റ് കാണുന്നു എന്തെങ്കിലും കണ്ടാൽ അതുപോലെ തന്നെ നടക്കുമെന്ന് വിശ്വസിച്ചാലാണ് ഇതൊക്കെ അവസരം കിട്ടുന്ന കിട്ടുന്നത് അങ്ങനെയുള്ള നെഗറ്റീവായ സ്വപ്നങ്ങൾ കണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോക്കോ ഞാൻ ദൈവത്തിന്റെ കൈകളിലാണ് ആ തിന്മയായതിനെ ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു റദ്ദാക്കിയിരിക്കുന്നു എന്ന് ഹിപ് ജോയിന്റിന് പ്രയാസമുള്ള ആരോഗ്യമാക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആ നടക്കാൻ നടക്കട്ടെ അതുപോലെ കാൽമുട്ടിനും തൈമാനമോ പ്രശ്നങ്ങളോ ഉള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക യേശുവിൻ്റെ നാമത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ചിലർ ഇപ്പോൾ യേശുവിൻ്റെ കയ്യിൽ പിടിച്ച് അങ്ങ് നടന്നു യേശുവിൻ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ താങ്ക് യു മാസ്റ്റർ കരളിന് പ്രശ്നമുള്ള ആരോഗ്യകർത്താവ് സൗഖ്യമാക്കുന്നുണ്ട് ഇൻ ദ നെയിം ഓഫ് ജീസസ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില രോഗികൾ ഈ കിഡ്നി പ്രോബ്ലത്തിനല്ലാതെ തന്നെ മറ്റെന്തോ ആവശ്യത്തിനായിട്ടുള്ള ചില ഡയാലിസിസുകൾ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്നെല്ലാം പുറത്തു വരട്ടെ നിങ്ങളെ പ്രയാസം എന്താണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ ഉണ്ടാകട്ടെ അമയൻ ഇന്നത്തെ മോർണിംഗ് ഒരു കണ്ടതിന് എല്ലാവർക്കും നന്ദി പറയുന്നു ഗോഡ് ബ്ലെസ് യു ഓൾ സീ ഇ റ്റു മോൾ ബൈ